വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. Narayaneeyam നാലാമത്തെ ദശകത്തിലെ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ ഇന്ന് അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ടുകാരിയത്ത് ഭാരതി. കല്യതം മമ കുരുഷ്വതാവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയം. മൂന്നാമത്തെ ദശകത്തില് ഭക്തിപ്രാർത്ഥന എന്നുള്ളതാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരുവിധം പ്രലപ പ്രലാ അവലാതി പറയുക എന്നുള്ള തരത്തിലായിരുന്നു ഭക്തി ഉണ്ടാവാനായിട്ട്, രോഗവിമുക്തി തന്നിട്ട് ഭക്തി ഉണ്ടാവാനായിട്ടുള്ള കുറച്ച് അവലാതി പറയലായിരുന്നു ഭഗവാനോട് മൂന്നാമത്തെ ദശകത്തിൽ ചെയ്തത്. ഇനി ഇവിടെ അങ്ങ അങ്ങയുടെ കൃപ ഉണ്ടായിട്ട് എനിക്ക് അങ്ങയെ സേവിക്കാനുള്ളതായിട്ടുള്ള കഴിവ് ഉണ്ടാവണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണ് ഇവിടെയുള്ളത്. എങ്ങനെയാണ് അങ്ങയെ സേവിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ഇതിലൊക്കെ പറയുന്നുണ്ട് എട്ട് അഷ്ടാംഗ യോഗം എന്നാണ്. എട്ട് അംഗങ്ങളോട് കൂടിയിട്ടുള്ളതായിട്ടുള്ള യോഗം ഭഗവാനിലേക്ക് എത്തിച്ചേരല്. അതിന് എട്ട് അംഗങ്ങൾ പടിപടിയായിട്ട് എട്ട് അംഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതായിട്ടുള്ള സമാധി, ആ സമാധിയുടെ എട്ട് അംഗങ്ങൾ സമാധിയിലേക്ക് എത്തിച്ചേരുന്നതായിട്ടുള്ള ആ അംഗങ്ങളാണ് എട്ടെണ്ണം. അങ്ങനെ ആ അംഗങ്ങളോടുകൂടി അങ്ങയെ സേവിക്കാനുള്ളതായിട്ടുള്ള കഴിവുണ്ടാവട്ടെ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ആ എട്ട് അംഗങ്ങളെയും സമാധി ലക്ഷണങ്ങൾ, സമാധിയുടെ ഭാഗങ്ങൾ, പടവുകൾ ആയിട്ടുള്ളതായിട്ടുള്ള എട്ട് അംഗങ്ങളെയാണ് ഈ ദശകത്തിൽ കാര്യമായിട്ട് വർണ്ണിക്കണത്. കല്യതം മമ കുരുഷ്വ താവതീം മമ താവതീം കല്യതാം കുരുഷ്വ. താവതീം കല്യതാം, അത്രത്തോളം കല്യത എന്ന് വെച്ചാൽ രോഗമില്ലായ്മ, അരോഗാവസ്ഥ. എനിക്ക് അത്രത്തോളം ആരോഗ്യം ഉണ്ടായാൽ മതി. രോഗം ആരോഗ്യം എന്ന് വെച്ചാൽ രോഗമില്ലായ, രോഗമില്ലാത്ത അവസ്ഥ. എൻ്റെ അവസ്ഥ അത്രത്തോളം രോഗമില്ലാത്തതാക്കി തീർക്കൂ. എത്രത്തോളം കല്യതാം മമ, കല്യതാം ച രോഗമില്ലായ്മ, താവതീം കുരു അത്രത്തോളം ആക്കി തീർക്കൂ. അത്രത്തോളം എങ്കിലും എൻ്റെ രോഗങ്ങൾ മാറ്റിയിട്ട് എനിക്ക് രോഗമില്ലാത്തതായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കി തീർക്കൂ. താവതീം കുരു അപ്രകാരം ചെയ്യൂ. എന്തിന് എത്രത്തോളം വേണത്? കല്യതേ ഭവതുപാസനം യയാ, യയാ ഭവതുപാസനം കല്യതേ യയാ യാതൊരു അരോഗാവസ്ഥ കൊണ്ടാണോ, രോഗമില്ലാത്ത അവസ്ഥ കൊണ്ടാണോ, ഭവതുപാസനം കല്യതേ, അങ്ങയുടെ ഉപാസനം, ഭഗ ഭവതുപാസനം അങ്ങയുടെ ഉപാസനം, അങ്ങയെ സേവിക്കാൻ, അങ്ങയെ പൂജിക്കുന്നതിന്, അങ്ങയെ സേവിക്കുന്നതിന് എനിക്ക് പ്രാപ്തി ഉണ്ടാകുന്നു. കല്യതേ സാധ്യമായി തീരുന്നു. അങ്ങയുടെ ഉപാസനം സാധ്യമായി തീരുന്നതിന് എത്രത്തോളം അരോഗാവസ്ഥ വേണോ അത്രത്തോളം അരോഗാവസ്ഥ എനിക്ക് ഉണ്ടാക്കിത്തരൂ. വലിയ കാര്യമായിട്ട് എൻ്റെ രോഗങ്ങൾ മുഴുവനെ നശിപ്പിക്കണമെന്നൊന്നും പറയണില്ല. ആ പ്രലപ പ്രലാപങ്ങളൊക്കെ ഇല്ലാണ്ടായി ഇപ്പോൾ. എനിക്ക് അത്രത്തോളം രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടായി തരൂ, ഉണ്ടാക്കി തരൂ. എത്രത്തോളം യാതൊന്നുകൊണ്ടാണോ അങ്ങയുടെ ഉപാ ഉപാസന സാധ്യമായി തീരുന്നത്, അങ്ങയെ പൂജിക്കാൻ, അങ്ങയെ സ്തുതിക്കാൻ, അങ്ങയെ നമിക്കാനായിട്ട് എത്രത്തോളം ആരോഗ്യം വേണോ അത്രത്തോളം ആരോഗ്യം എനിക്ക് ഉണ്ടാക്കിത്തരൂ. മമ താവതീ കല്യതാം ഗുരു, അത്രത്തോളം രോഗാവസ്ഥയെ ഉണ്ടാക്കിത്തരൂ. യാ യാവതാ യാതൊന്നുകൊണ്ടാണോ, യയാ യാതൊന്നുകൊണ്ടാണോ ഭവതുപാസനം കല്യതേ, അങ്ങയുടെ ഉപാസനം, അങ്ങയെ ഉപാസിക്കൽ സാധ്യമായി തീരുന്നത് അത്രത്തോളം അരോഗാവസ്ഥ എനിക്ക് ഉണ്ടാക്കിത്തരൂ. ഇനി സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. അങ്ങനെ അത്രത്തോളം രോഗാവസ്ഥ എനിക്ക് ഉണ്ടാക്കി തരികയാണെങ്കിൽ അപ്പോൾ സ്പഷ്ടം വ്യക്തമായിട്ടും അഷ്ടവിധ യോഗചര്യയാ അഷ്ടവിധമായ യോഗ അഭ്യാസം കൊണ്ട്, യോഗചര്യയ യോഗാഭ്യാസം കൊണ്ട്, എങ്ങനെയുള്ളതായിട്ടുള്ള അഷ്ടവിധ യോഗചര്യയ എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള എട്ട് പടികളോട് കൂടിയതായിട്ടുള്ള യോഗവിദ്യ കൊണ്ട്, യോഗാഭ്യാസം കൊണ്ട് അത് പുഷ്ടയാ വർദ്ധിച്ചതായിട്ടുള്ള ആ യോഗാഭ്യാസം വർദ്ധിച്ചു വരുമ്പോൾ ക്രമത്തിൽ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള യോഗാഭ്യാസം കൊണ്ട് പുഷ്ടയാ വർദ്ധിച്ചതായ പൂർണ്ണമായി തീർന്നതായിട്ടുള്ള ആ യോഗാഭ്യാസം കൊണ്ട് ആശു വളരെ വേഗത്തിൽ തന്നെ തവ തുഷ്ടിം ആപ്നുയാം അങ്ങയ്ക്ക് സന്തോഷം ഉണ്ടാക്കി തീർക്ക വിധ ഉണ്ടാക്കത്തക്ക വിധത്തിൽ അങ്ങയുടെ പ്രസന്നതയെ, അങ്ങയുടെ സന്തോഷത്തെ എനിക്ക് ലഭിക്കത്തക്ക വിധത്തിൽ ഈ അഷ്ടവിധത്തിലുള്ളതായിട്ടുള്ള യോഗചര്യ കൊണ്ട് ഭഗവത് പ്രീതി എനിക്ക് ഉണ്ടായിത്തീരും. അങ്ങയുടെ തുഷ്ടി, അങ്ങയുടെ സന്തോഷം, അതായത് ഭഗവാന്റെ പ്രീതി എനിക്ക് ഉണ്ടാകത്തക്ക വിധത്തിൽ എൻ്റെ ഈ രോഗാവസ്ഥയെ ഇല്ലാതാക്കി തീർക്കൂ. അത്രത്തോളം രോഗാവസ്ഥ എൻ്റെ മാറ്റിത്തരൂ. മുഴുവനൊന്നും മാറ്റണമെന്ന് പറയണില്ല. അദ്ദേഹം ഈ അഷ്ടവിധ യോഗചര്യ കൊണ്ട് ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളതായിട്ടുള്ള, ഭഗവാന് സന്തോഷം വരുത്താനുള്ളതായിട്ടുള്ള, ഭഗവത് പ്രീതി ഉണ്ടാക്കി തീർക്കാനുള്ളതായിട്ടുള്ള ആരോഗാവസ്ഥ എനിക്ക് ഉണ്ടാക്കിത്തരൂ എന്നാണ് ഇവിടെ പറയണത്. അഷ്ടവിധ യോഗചര്യയ എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള യോഗാചരണം കൊണ്ട് പുഷ്ടയ വർദ്ധിച്ചതായിട്ടുള്ള ക്രമത്തിൽ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ഈ എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള യോഗാചരണം കൊണ്ട് തവ തുഷ്ടിം ആപ്നുയാം അങ്ങയുടെ പ്രീതി ആപ്നുയാം ഞാൻ പ്രാപിക്കട്ടെ, എനിക്ക് ലഭിക്കട്ടെ, അത്രത്തോളം ഉള്ളതായിട്ടുള്ള അതിന് തക്കതായിട്ടുള്ള അരോഗാവസ്ഥ എനിക്ക് ഉണ്ടാക്കിത്തരൂ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഈ അഷ്ടവിധ യോഗചര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യമം, നിയമം, ആസനം, പ്രാണാഹാരം, പ്രത്യാഹാരം, സാധന, ധ്യാനം, സമാധി, ഇങ്ങനെ എട്ട് ആണ് യോഗാഭ്യ ഈ അഷ്ടവിധ യോഗചര്യ എന്ന് പറയണത്. അത് ഇനി ഈ എട്ട് വിധ യോഗചര്യകളെ തന്നെയാണ് ഇനി ഉള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിലും വിസ്തരിച്ച് പറയുന്നുണ്ട്. അതായത് അപ്പൊ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി ക്രമത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുള്ള സിദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ എട്ടെണ്ണം. ഈ എട്ടെണ്ണം സ്വീകരിച്ചാൽ മാത്രമേ സമാധിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഭഗവാനെ തന്നെ ഉള്ളിൽ തൻ്റെ മന ഹൃദയത്തിൽ ഭഗവാനെ ദർശിച്ച് ആ ഭഗവാനുമായിട്ടുള്ള ഐക്യം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഈ എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള യോഗചര്യ ക്രമത്തിൽ സിദ്ധിക്കുന്നത് കൊണ്ട് സാധിക്കും എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ എട്ട് വിധത്തിലുള്ളതായിട്ടുള്ള യോഗചര്യ വർദ്ധിച്ചു വന്ന് ഭഗവത് പ്രീതി എനിക്ക് സിദ്ധിക്കത്തക്കവണ്ണം എൻ്റെ രോഗാവസ്ഥയെ എനിക്ക് അരോഗാവസ്ഥയെ തന്നാലും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കല്യതം മമ കുരുഷ്വതാവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയം.
എത്ര ശക്തി തവ പൂജ ചെയ്യുവാനത്ര ശക്തിവനേകണേ വിഭോ. എട്ടു യോഗമതു ചെയ്വതുണ്ടു ഞാൻ സ്പഷ്ടമങ്ങയുടെ ഇഷ്ടനായിടാം.
ഇനി അടുത്ത ശ്ലോകം. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈരാപ്ലവാദി നിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ഇനി ആ ഓരോരോ യമനിയമാദികളെ ഓരോന്നിനെ എടുത്തു പറയുകയാണ്. ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി യമൈഹി, യമങ്ങളെ കൊണ്ട്. യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതുമാതിരി യോഗം എന്നുള്ളത് അഷ്ടവിധാണെന്ന് പറഞ്ഞു. ഇനി ഇത് യമം നിയമം എന്നുള്ളതിനൊക്കെ ഇങ്ങനെ ഏതൊക്കെയാണ് യമം ഏതൊക്കെയാണ് നിയമം എന്നൊക്കെ ഈ ശ്ലോകങ്ങളിൽ ശ്ലോകങ്ങളിൽ പറയണില്ല, യമങ്ങളെ കൊണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. യമങ്ങളെന്ന് പറഞ്ഞാൽ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അഹിംസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാണികളെ ഒന്നിനെയും മനസ്സുകൊണ്ടോ ദേഹം കൊണ്ടോ ദ്രോഹിക്കാതിരിക്കുക, അതാണ് അഹിംസ. സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിന് സത്യമാണ് എന്ന് തോന്നുന്നതെന്ന് മാത്രം പ്രവർത്തിക്കുക, പറയുക, അത് സത്യം. അസ്തേയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരാളുടെ വസ്തു ഗ്രഹിക്കാതിരിക്കുക, അന്യൻ്റെ ധനത്തിൽ മോഹമില്ലാണ്ടിരിക്കുക. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മചര്യം സ്ത്രീ പുരുഷ സം ബന്ധം ഇല്ലാണ്ടാക്കുക, അത് അതിൽ അധികമായിട്ടുള്ള താല്പര്യം ഇല്ലാതെ കണ്ടാക്കുക ബ്രഹ്മചര്യം. അതിൽ പിന്നെ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അപരിഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് അത്യാവശ്യത്തിന് ഉള്ളതല്ലാതെ കണ്ട് അതിൽ കൂടുതൽ ഒന്നും ധനം സമ്പാദിക്കാതെ കണ്ടിരിക്കുക. ഇങ്ങനെ ഉള്ളതായിട്ടുള്ളതാണ് യമങ്ങള്. യമങ്ങള് എന്നുള്ളത് എന്ത്? യമങ്ങളെ കൊണ്ട് എന്താണ് സാധിക്കുന്നത്? മനസ്സിൻ്റെ ശുദ്ധിയാണ് യമങ്ങളെ കൊണ്ട് സാധിക്കണത്. ഈ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം എന്നുള്ളതായിട്ടുള്ള യമങ്ങളെ കൊണ്ട് മാനസ മാനസികമായിട്ടുള്ള ശുദ്ധി ആണ് പറയണത്. അങ്ങനെ മനഃശുദ്ധി വരുത്തുക ആദ്യം ആവശ്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി, ബ്രഹ്മചര്യാദികളിലുള്ളതായിട്ടുള്ള ആ ദൃഢത ഉറപ്പിക്കുക, അത് ഉറച്ചു കിട്ടണം ആദ്യം. മനസ്സിന് ശുദ്ധി ആദ്യം വരണം. പിന്നെ യമൈഹി ആപ്ലവാദി നിയമൈശ്ച, ആപ്ലവാദികളായിട്ടുള്ള നിയമങ്ങൾ. ആപ്ലവം എന്ന് പറഞ്ഞാൽ സ്നാനം, ശരീര സ്നാനം. ആപ്ലവം തുടങ്ങിയതായിട്ടുള്ള ആപ്ലവാദി നിയമൈഹി, ആപ്ലവം തുടങ്ങിയതായിട്ടുള്ള നിയമങ്ങൾ. അതായത് ആപ്ലവം തുടങ്ങിയതായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുമ്പോൾ പരിശുദ്ധമായിട്ടുള്ള ശരീരത്തിലെ ശുദ്ധിയാണ് ആപ്ലവം നിയമങ്ങളെ കൊണ്ട് സിദ്ധിക്കുന്നത്. മാനസികമായിട്ടുള്ള ശുദ്ധി യമം കൊണ്ട്, ശാരീരികമായിട്ടുള്ള ശുദ്ധി നിയമങ്ങളെ കൊണ്ട്. ശൗചം, ശൗ അതിൽ അതിലെ എന്തൊക്കെയാണ് ശാരീരികമായിട്ടുള്ള ശുദ്ധി എന്നുള്ളതാണ്. ശൗച സന്തോഷ തപ സ്വാധ്യായ ഈശ്വര പ്രണിധാനം. ശൗചം ശരീ ശാരീരികമായിട്ടുള്ള ശുചിത്വം സ്നാനാദികളെ കൊണ്ട്. സന്തോഷം, എപ്പോഴും സമ സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമല്ലാതെ കണ്ട് ദുഃഖം ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ശരീരത്തിനും ക്ലേശം സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് സന്തോഷം, സ്വാധ്യായം, അധ്യായം അധ്യയനം ചെയ്യല്, അധ്യയ സ്വാധ്യായം, അധ്യയനം, വേദാധ്യയനം തുടങ്ങിയത്. ഈശ്വര പ്രണിധാനം, ഈശ്വരനെ പ്രണിധാനം ചെയ്യുക, അത് ഈശ്വരനെ ധ്യാനിക്കുക. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള വേറെ ഒന്നിലേക്കും മനസ്സ് പോവാതെ കൊണ്ടിരിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ളതായിട്ടുള്ള ശുദ്ധിയും വരും. അങ്ങനെ യമങ്ങള്, നിയമങ്ങള്. ഇനി ഈ യമങ്ങളും നിയമങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി യമൈഹി ആപ്ലവാദി ആപ്ലവാദികളായിട്ടുള്ള സ്നാനം തുടങ്ങിയതായിട്ടുള്ള നിയമങ്ങള് പാവിതാഹ, അതുകൊണ്ട് ശരീരവും മനസ്സും ശുദ്ധമായി കഴിഞ്ഞാൽ പാവിതാഹ ശുദ്ധമാക്കപ്പെട്ട് ശുദ്ധമാക്കപ്പെട്ട ശരീര മനസ്സോടു കൂടിയവരായിട്ട് കുർമഹേ ഞാൻ ചെയ്യും. എന്താണ് ഇനി പിന്നെ ചെയ്യുക? ദൃഢം അമീ സുഖാസനം, അമീ സുഖാസനം കുർമഹേ, സുഖാസനത്തെ ചെയ്യും. അതായത് സുഖമായിട്ട് ഇരിക്കുക. പത്മാസനം തുടങ്ങിയതായിട്ടുള്ള ആസനങ്ങളിലിരുന്ന് ധ്യാനിക്കാൻ വേണ്ടി ഏറ്റവും ഉത്തമമായിട്ടുള്ളതായിട്ടുള്ള ഓരോരോ ആസനങ്ങളെ പറയുന്നുണ്ട്, പല വിധത്തിലുള്ളതായിട്ടുള്ള ആസനങ്ങളെ പറയുന്നുണ്ട്. അതിൽ തനിക്ക് ഏറ്റവും സുഖമായിട്ട് തോന്നുന്നതായിട്ടുള്ള ആസനം, തൻ്റെ ശരീരത്തിനും മനസ്സിനും യോജിച്ചതായിട്ട് തോന്നുന്നതായിട്ടുള്ള ആസനത്തെ പരിശീലിച്ച് സുഖാസനം കുർമഹേ, ദൃഢമായിട്ട് അമീ വയം എന്നുള്ളതാണ്. ഈ ഞങ്ങൾ അമീ വയം അവിടെ എടുക്കണം. അമീ വയം ഈ ഞങ്ങൾ സുഖാസനത്തെ ചെയ്യട്ടെ. അപ്പൊ അതിനൊക്കെ ഉള്ളതായിട്ടുള്ള ആരോഗ്യം ഉണ്ടാക്കി തരണം എന്നേ പറയണല്ലോ. രോഗാവസ്ഥ അരോഗാവസ്ഥ ഉണ്ടാക്കി തരാം. പങ്കജാദ്യമപി പങ്കജാദികളായിട്ടുള്ള സുഖാസനങ്ങളെ, പങ്കജാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പത്മാസനം, പങ്കജം പങ്ക പത്മം താമര. അപ്പൊ പത്മാസനം തുടങ്ങിയതായിട്ടുള്ള സുഖാസനങ്ങളെ സ്വീകരിച്ച് അങ്ങയെ ധ്യാനിക്കത്തക്കതായിട്ടുള്ള ആരോഗാവസ്ഥ ഉണ്ടാക്കിത്തരൂ. കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യം അപി വാ ഭവത്പരാഹ. ഭവത്പരാഹ അങ്ങയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് സുഖാസനത്തെ സ്വീകരിച്ച് അങ്ങയെ തന്നെ ധ്യാനിക്കാൻ തക്കതായിട്ടുള്ള ആരോഗാവസ്ഥ ഉണ്ടാക്കിത്തരൂ എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ബ്രഹ്മചര്യ ദൃഢതാദിഭിർയമൈരാപ്ലവാദി നിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ഇവിടെ സുഖാസനം എന്നുള്ളതും പങ്കജാദ്യം പങ്കജാദികളായിട്ടുള്ള ആസനം എന്നും രണ്ടായിട്ട് പറയാം. പങ്കജാദികളായിട്ടുള്ള ആസനങ്ങളെയോ സുഖാസനത്തെയോ, സുഖാസനം എന്ന് പറയുമ്പോൾ അപ്പോൾ പങ്ക പത്മാസനായില്ല, അതിൻ്റെ മുമ്പേ ഉള്ളതായിട്ടുള്ള ആസനം ചമ്രം പടിഞ്ഞിരിക്കുക എന്നുള്ളത് അതാണെങ്കിൽ അതാവാം, അല്ലെങ്കിൽ പത്മാസനത്തിൽ സ്വീകരിച്ചുകൊണ്ടാവാം എന്നിങ്ങനെ ഇതിനെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ആസനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അങ്ങയെ ഭജിക്കത്തക്ക വിധത്തിലുള്ളതായിട്ടുള്ള ആരോഗ്യം എനിക്ക് ഉണ്ടാക്കിത്തരൂ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ബ്രഹ്മചര്യ ദൃഢതാദിഭിർയമൈരാപ്ലവാദി നിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ.
ബ്രഹ്മചര്യമതുപോൽ നിയമങ്ങളും സ്നാനമാദി നിയമങ്ങളും ദൃഢം. പത്മമാദി സുഖമാസനങ്ങളും നിന്നിലാശ്രയമുറച്ചു ചെയ്തിടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.